മുഖ്യമന്ത്രിയുടെ കസ്റ്റഡി മർദ്ദന ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ A K Antony ഇന്ന് മാധ്യമങ്ങളെ കാണുകയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് കെ പി സി സി ആസ്ഥാനത്താണ് വാർത്താ സമ്മേളനം. ആന്റണി വാർത്താ സമ്മേളനം വിളിക്കുന്നത്, രാഷ്ട്രീയമായൊരു വാർത്താ സമ്മേളനം വിളിക്കുന്നത് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ്. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, ആന്റണിയുടെ കാലത്തെ കസ്റ്റഡി മരണങ്ങൾ അത് ഇന്നലെ മുഖ്യമന്ത്രി ഉന്നയിച്ച വിഷയമാണ്. അതിലിപ്പോൾ ഒരു പ്രതികരണവുമായി, രാഷ്ട്രീയ പ്രതികരണവുമായി A K Antony വർഷങ്ങൾക്ക് ശേഷം വാർത്താ സമ്മേളനം നടത്തുന്നിടത്താണ് ഇന്നത്തെ വാർത്താ സമ്മേളനം പ്രാധാന്യം അർഹിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളിൽ അദ്ദേഹം വ്യക്തത വരുത്തുമെന്നാണ് അറിയാനാകുന്നത് ഹരി?
സ്മൃതി, ഇന്നലെയാണ് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഈ പിണറായി ഭരണകാലത്തെ പോലീസ് മർദ്ദനം കൊണ്ടുവന്നത്. അതിന് മുഖ്യമന്ത്രി മറുപടി പറയുന്നതിനിടെയാണ് മുൻപ് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, പ്രത്യേകിച്ച് എ കെ ആന്റണിയും കെ കരുണാകരനും ഒക്കെ ഭരിച്ചിരുന്ന കാലത്ത് കസ്റ്റഡി മർദ്ദനങ്ങൾ ഉണ്ടായിരുന്നു, പോലീസ് അതിക്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നതടക്കം സ്ഥലങ്ങളും സംഭവങ്ങളും ഒക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അതിന് മറുപടി നൽകിയത്. അതിനുശേഷം പ്രതിപക്ഷം പല രീതിയിൽ അതിനെ കടന്നാക്രമിക്കുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ അതിന് മറുപടി പറയുമോ ഒക്കെ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ എ കെ ആന്റണിയെ നേരിട്ട് രംഗത്തിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരൊറ്റ രാഷ്ട്രീയ വാർത്താ സമ്മേളനം പോലും A K Antony നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം അദ്ദേഹം പല രീതിയിൽ പല രാഷ്ട്രീയ വിഷയങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. അനിൽ ആന്റണിയുടെ ഒക്കെ വിഷയം വന്ന സമയത്ത് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മാധ്യമങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിച്ചു പോവുക മാത്രമായിരുന്നു. പക്ഷേ ഇതൊരു വാർത്താ സമ്മേളനം ഒറ്റയ്ക്ക് നേരിട്ട് വിളിച്ചിരിക്കുകയാണ് A K Antony എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. അദ്ദേഹം മറുപടി പറയാൻ പോകുന്നത് ഇന്നലെ മുഖ്യമന്ത്രി എണ്ണമിട്ട് അക്കമിട്ട് നിരത്തിയ ശിവഗിരി അടക്കമുള്ള വിഷയങ്ങളിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട്, അല്ലെങ്കിൽ അന്ന് സംഭവിച്ചത് എന്താണെന്നുള്ള അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഭാഗം വിശദീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ ശിവഗിരിയിൽ നടന്ന പോലീസ് അതിക്രമത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഏറെ നേരം സംസാരിച്ചിരുന്നു. അന്ന് അത് മാത്രമല്ല, ഭരണപക്ഷത്തു നിന്നുള്ള മറ്റ് സേവ്യർ ചിറ്റിലപ്പള്ളി അടക്കമുള്ള മറ്റംഗങ്ങളും അന്ന് A K Antony ഈ പോലീസ് അതിക്രമത്തെ ന്യായീകരിച്ചത് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എ കെ ആന്റണിയുടെ പേരടക്കം നിയമസഭയിലേക്ക് വലിച്ചിട്ടൊരു സാഹചര്യത്തിൽ അദ്ദേഹം നേരിട്ടതിന് മറുപടി പറയാൻ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിയമസഭയിൽ മറ്റ് നിയമസഭയിലെ അംഗങ്ങളും പുറത്ത് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും പ്രതിരോധം തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പ്രതിപക്ഷം ആലോചിച്ചിരിക്കുന്ന കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തക സമിതി അംഗവും നിലവിലെ ഏറ്റവും മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള എ കെ ആന്റണിയെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തുക. ഒപ്പം ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റഡി മർദ്ദന ആരോപണങ്ങളിലും പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവും എ കെ ആന്റണിയുടെ ഭാഗത്തു നിന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഏറ്റവും ഒടുവിലായിക്കൊണ്ട് A K Antony ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം ഒറ്റയ്ക്ക് നടത്തിയത്. അത് അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിരണ്ടിൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് അത് പക്ഷേ മറ്റ് നേതാക്കൾക്കൊപ്പം നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം മാത്രമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആദ്യമായി A K Antony ഒറ്റയ്ക്ക് ഇരിക്കാൻ പോകുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പോകുന്നു, മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം.
ശരി
എന്തായാലും ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ ഭരണപക്ഷത്തിനും മറുപടി നൽകുക എന്നുള്ളതാണ് എ കെ ആന്റണിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.